ധ്യാനം മുടക്കാൻ ധൈര്യമാർക്ക് എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ ജോണി നെല്ലൂർ, താങ്കൾ ഈ പ്രതിസന്ധി രൂപപ്പെട്ട ഓരോ ഘട്ടത്തിലും ഇത് അതിവേഗം പരിഹരിക്കപ്പെടുമെന്ന ശുഭാപ്തി വിശ്വാസക്കാരനായിരുന്നു. ഇപ്പോഴും അതേ മാനസികാവസ്ഥയിൽ തന്നെയാണോ താങ്കൾ? ഇപ്പോൾ ഉഭയകക്ഷി ചർച്ചയിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലോ കെ എം മാണിയെ അനുനയിപ്പിക്കാനുള്ള സാവകാശം പോലും കിട്ടാത്ത അവസ്ഥയിലാക്കിയിട്ടില്ലേ മാണി ഈ ധ്യാന കേന്ദ്രത്തിൽ പോയതോടെ?
അത് വേണു, അങ്ങനെയല്ല. ഞാനിപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ള ആളാണ്. കാരണം മാണി സാറിൻ്റെ പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നു എന്ന് നമുക്കറിയണമെങ്കിൽ രണ്ട് ഏഴാം തീയതി വൈകുന്നേരം വരെ കാത്തിരിക്കണം. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങൾ ആകെ പരിശോധിക്കുമ്പോൾ മുന്നണിയിൽ തുടരാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായ മട്ടിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇവിടെ നാം ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ വിഷയങ്ങളൊക്കെ ഇത്രയേറെ ഉണ്ടായിട്ടും മാണി സാറോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരോ ആരും ഇന്ന് വരെ യു ഡി എഫിൽ വരികയോ യു ഡി എഫിൽ വന്ന് ഈ കാര്യങ്ങൾ അവിടെ ഉന്നയിക്കുകയോ പരാതിയായി പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകത ആയി നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അതൊന്നും പറയാതെ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണങ്ങളും പ്രതിഷേധ പ്രകടനങ്ങളും മാത്രമാണിപ്പോൾ നമ്മ നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊരു ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർക്ക് ആക്ഷേപ ആക്ഷേപമുണ്ടെങ്കിൽ ആ ആക്ഷേപം വന്ന് നേരെ പറയണം, അതാണല്ലോ വേണ്ടത്. അതൊന്നും പറയാതെ, ആ ആക്ഷേപങ്ങളൊന്നും നേരിട്ട് പറയാതെ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഈ വരുന്ന ആറ് ഏഴ് തീയതികളിൽ അവർക്കിനി പുറകോട്ട് പോകാൻ വയ്യാത്ത ഒരു തീരുമാനത്തിലെത്തിയേ തീരൂ. ആ തീരുമാനം മറ്റൊന്നുമല്ല, മുന്നണി വിട്ട് ഒരു പ്രത്യേക ബ്ലോക്കായി നിയമസഭയിൽ ഇരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ടല്ലാതെ ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ആ പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും അത്രയേറെ മുറിവേറ്റ മനസ്സുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അവർക്ക് പാർട്ടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം ശക്തമായി എടുത്തു എങ്കിൽ മാത്രമേ കഴിയൂ എന്നുള്ളൊരു സാഹചര്യമാണുള്ളത്. അത് അതിനു മുമ്പ് ഇപ്പോൾ മാണി സാറിനെ അനുനയിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ താങ്കൾ തന്നെ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ റിപ്പോർട്ടർമാർ സൂചിപ്പിച്ചതുപോലെ, ആ അനുനയ ശ്രമങ്ങൾ ഒന്നും തന്നെ അത്ര കാര്യമായി മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഇതിനകത്ത് ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഈ വിഷയങ്ങളൊക്കെ പുറമേ ചർച്ചയായപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴും ഇത് ഇത്ര ഗൗരവത്തോടു കൂടി ഉള്ള വിഷയങ്ങളാണ് എന്നുള്ളൊരു ബോധ്യം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുണ്ടായില്ല. അവർ കുറേ കൂടി ഗൗരവം ഈ കാര്യത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ കുറേ കൂടി മുമ്പ് മാണി സാറിനെ അനുനയിപ്പിക്കുവാൻ അവർക്ക് കഴിയുമായിരുന്നു. വേണമെങ്കിൽ കേന്ദ്ര നേതാക്കന്മാരെ ഇടപെടുവിച്ചിട്ടാണെങ്കിൽ പോലും ഈ വിഷയങ്ങൾ പരിഹരിച്ച് യു ഡി എഫിനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുവാനുള്ള തീവ്രമായ ഒരു പരിശ്രമം ഉണ്ടാകേണ്ടതായിരുന്നു. ദൗർഭാഗ്യവശാൽ അതുണ്ടായില്ല. അതാണ് എനിക്ക് ആ കാര്യത്തെ സംബന്ധിച്ച് പറയുവാനുള്ളത്.
ശരി ശരി ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, അങ്ങനെയെങ്കിൽ മുഖ്യ ഉത്തരവാദിത്തം കോൺഗ്രസ് പാർട്ടിക്കും അതിൻ്റെ നേതാക്കൾക്കുമാണ്.
അല്ല, ശ്രീ ജോണി നെല്ലൂർ പാർലമെൻ്ററി പാർട്ടിയുടെ യു ഡി എഫിൻ്റെ സെക്രട്ടറിയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഈ ചാനൽ ചർച്ചയിൽ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി വിയോജിക്കുകയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ വെറും കിംവദന്തികളാണ്, അല്ലെങ്കിൽ ഊഹാപോഹങ്ങളാണ്. കാരണം ഈ വിഷയത്തെക്കുറിച്ച് മാണി സാർ മനസ്സ് തുറന്നിട്ടില്ല, പി ജെ ജോസഫ് മനസ്സ് തുറന്നിട്ടില്ല. കോട്ടയത്ത് ഇന്നലെ അവർ രണ്ടുപേരും പങ്കെടുത്ത യോഗത്തിൽ വെച്ച് എം എൽ എമാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ആ ആശയവിനിമയത്തിൻ്റെ എന്താണ് ഫലം എന്നുള്ളത് പുറത്തു വന്നിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരവിടെ ഭാവനയ്ക്കനുസരിച്ച് ചിത്രീകരിക്കുന്നതല്ലാതെ ഞങ്ങൾ എം എൽ എമാരുമായി ചർച്ച നടത്തി, ആ ചർച്ചയുടെ തീരുമാനം ഇന്നതാണ്, ആ തീരുമാനത്തിനൊരു അന്തിമമായ രൂപം ഞങ്ങൾ ചരൽക്കുന്നിൽ വെച്ച് നൽകും എന്നൊന്നും ഒരു പ്രഖ്യാപനം ശ്രീ മാണി സാറിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ശ്രീ പി ജെ ജോസഫിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല.
പക്ഷേ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പക്ഷേ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അല്ലല്ല, ഉമ്മൻചാണ്ടി പോയി കാണുന്നു, പി പി തങ്കച്ചൻ ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറയുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത യു ഡി എഫ് യോഗം പ്രഖ്യാപിച്ച തീയതിയിൽ നിന്ന് മാറ്റുന്നു, പ്രതിഷേധ പരിപാടി മാറ്റുന്നു.
ഞാൻ പറഞ്ഞോട്ടെ, ഒരു
കുഞ്ഞാലിക്കുട്ടി പറയുന്നു പ്രശ്നങ്ങളുണ്ട്, അത് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതാണ് എന്ന്. അപ്പോൾ പിന്നെ ഔദ്യോഗികമായി മാധ്യമങ്ങൾ വഴിയോ അല്ലാതെയോ ഈ നേതാക്കന്മാരൊന്നും പറഞ്ഞിട്ടില്ലാത്തതുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രശ്നമേ ഇല്ല എന്ന നിലപാട് പരസ്പര വിരുദ്ധമാണ്.
അങ്ങനെയല്ലല്ലോ വേണു. ഇപ്പോൾ ഒരു യോഗത്തിൽ ശ്രീ km mani അദ്ദേഹത്തിൻ്റെ അസൗകര്യം കൊണ്ട് പങ്കെടുക്കുന്നതെന്ന് പറയുന്നു. കാരണം എന്തുമാകട്ടെ, അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന കാരണങ്ങൾ പെനട്രേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള കഴിവൊന്നും ലോകത്താർക്കുമില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ അദ്ദേഹം പറഞ്ഞത് വ്യക്തിപരമായ അസൗകര്യം കൊണ്ടാണ് എനിക്ക് ആ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വന്നത്. പിന്നീട് ആ യോഗം നാലാം തീയതിയിലേക്ക് മാറ്റി. നാലാം തീയതിയിലത്തെ യോഗം ആ ചരൽക്കുന്ന് ക്യാമ്പിന് ശേഷമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം ഒരു പ്രാവശ്യം യോഗത്തിൽ പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതിന് വ്യക്തിപരമായ അസൗകര്യം പറഞ്ഞു.
ആ ആ ഇപ്പം കേൾക്കാം.
നാലാം തീയതി യോഗം ചരൽക്കുന്ന് കഴിഞ്ഞിട്ടാക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ വേണു, എന്നാൽ പിന്നെ അദ്ദേഹം പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ എൻ്റെ പ്രസ്ഥാനം ഇനി യു ഡി എഫ് യോഗത്തിന് വരാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ എന്ന് യോഗം നടത്തിയാലും എന്നെ പ്രതീക്ഷിക്കണ്ട എന്ന് പറയാമല്ലോ.
ഇത് കട്ടായി പോയതായിരുന്നു.
അപ്പോൾ അദ്ദേഹം അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. നാലാം തീയതിത്തെ യോഗം ചരൽക്കുന്ന് ക്യാമ്പിന് ശേഷമാക്കിയാൽ അതിൽ ഞാൻ പങ്കെടുക്കാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ശ്രീ km mani മനസ്സ് തുറന്നിട്ടില്ല, ശ്രീ പി ജെ ജോസഫ് മനസ്സ് തുറന്നിട്ടില്ല. ചില കാര്യങ്ങൾ അവർക്ക് ചില കാര്യങ്ങൾ പ്രയാസമുണ്ട്. ആ പ്രയാസം വളരെ ഓരോരുത്തരുടെയും പ്രയാസത്തിൻ്റെ ഒരു കാഠിന്യം അവരവർക്കെല്ലാം അറിയൂ. അപ്പോൾ സ്വാഭാവികമായി അത് ഒരു ഉഭയകക്ഷി ചർച്ചയിലൂടെ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായി പങ്കുവെക്കുമ്പോഴാണ് അതിനൊരു പരിഹാരമുണ്ടാകുക. അങ്ങനെ പങ്കുവയ്ക്കാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം ധ്യാന കേന്ദ്രത്തിലാണ്. അപ്പോൾ ഭഗവത് സന്നിധിയിൽ നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് കുറെ കൂടി നല്ല രീതിയിൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ശ്രീ കെ എം മാണിയുടെ വായിൽ നിന്നോ അല്ലെങ്കിൽ പി ജെ ജോസഫിൻ്റെ വായിൽ നിന്നോ പുറത്തു വരാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഊഹിച്ചെടുത്ത, അല്ലെങ്കിൽ ചില കിംവദന്തികൾ പരക്കുന്നു, അല്ലെങ്കിൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില ഫീഡിങ് മാധ്യമപ്രവർത്തകർ കിട്ടുന്നു. ഇതൊന്നും മുൻകാല അനുഭവങ്ങൾ വെച്ച് ശരിയാകണമെന്നില്ല, ശരിയായിക്കൂടുന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ശനി ഞായർ തീയതി വരെ കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയൂ.
ശ്രീ ജേക്കബ് ജോർജ്, മാധ്യമങ്ങളിലൂടെ പരക്കുന്നൊരു കിംവദന്തി മാത്രമാണോ ഇത്?
ഏയ്, ഇതൊക്കെ കിംവദന്തിയൊന്നുമല്ല. നമ്മളൊക്കെ ഇവരുമായിട്ടൊക്കെ വ്യക്തിപരമായിട്ട് ബന്ധമുള്ളവരല്ലേ. എൻ്റെ അറിവ് ചരൽക്കുന്നിൽ വെച്ച് നിർണായകമായ തീരുമാനം കെ എം മാണി എടുക്കും. കെ എം മാണി ചെയ്ത കാര്യം അദ്ദേഹത്തിന് പാർട്ടിയിൽ ഒരു ഐക്യം ഉണ്ടാക്കി കഴിഞ്ഞു. ഒരു പക്ഷേ ചിതറിപ്പോകാവുന്ന പി ജെ ജോസഫിനെ പോലെ വേറിട്ട് ചിന്തിക്കാൻ കഴിയുന്ന ആൾക്കാരെ മുഴുക്കുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് കൊണ്ടുവന്നു. എം എൽ എമാർ പല തട്ടിൽ പല തലത്തിൽ പലരുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. പല സമയത്ത് അവരെല്ലാം കൂടി ഉറപ്പിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ആ തീരുമാനത്തിൽ നിന്ന് മാറാൻ സാധ്യതയില്ല. അതുകൊണ്ട് ചരൽക്കുന്ന് നട നടക്കുന്ന സമ്മേളനത്തിൽ പ്രത്യേക ബ്ലോക്കായിട്ട് മാറിയിരിക്കുക നിയമസഭയിൽ. ആ ഒരു
പ്രത്യേക ബ്ലോക്കായി മാറിയിരിക്കുക എന്നുള്ളതിൻ്റെ രാഷ്ട്രീയ അർത്ഥം യു ഡി എഫ് വിടുന്നു.
വിടുക, സംശയമില്ല. അതാകട്ടെ കേരള രാഷ്ട്രീയത്തിൽ, യു ഡി എഫിൽ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിൽ തന്നെ നിർണായകമായ ഒരു വഴിത്തിരിവായിരിക്കും കേരള കോൺഗ്രസിൻ്റെ തീരുമാനം. ഒരു കാര്യം കൂടി ഉണ്ട് Venu, K M Mani U D എഫിൽ ഇരുന്നപ്പോഴെന്തായിരുന്നു? വളരെ അധോഗതിയായിരുന്നു. അങ്ങ് ക്ഷയിച്ച് ക്ഷയിച്ച് അമ്പത് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കെ എം മാണി ക്ഷയിച്ച് ക്ഷയിച്ച് ബാർക്കോഴ വിവാദം, പുള്ളി പറഞ്ഞൊന്നും ഒരു കാര്യവും നടക്കുന്നില്ല, യു ഡി എഫിൽ അദ്ദേഹത്തെ ചവിട്ടി തെച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴദ്ദേഹത്തിൻ്റെ വാല്യുവേഷൻ നോക്കിക്കേ, അത് കോൺഗ്രസ്സുകാർ പഠിക്കേണ്ട കാര്യമാണ്. കെ എം മാണി ഇന്ന് കേരളത്തിൽ യു ഡി എഫിൻ്റെ അകത്ത് ഒരു വലിയ ശക്തി കേന്ദ്രമായിട്ട് ഉയർന്നു വന്നിരിക്കുകയല്ലേ. അതാണ് കെ എം മാണി.
ശ്രീ ആന്റണി രാജു, നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് കേരള കോൺഗ്രസ് എം എത്തുമോ?
നിർണായകമായ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ അവരുടെ നിർബന്ധിതമാകുകയാണ്. കാരണം അവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തെ പിന്നെ മാനങ്ങളിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു തീരുമാനം ഇനി എടുത്തില്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി മാണി സാറും ഒരു അപഹാസ്യ പാർട്ടിയായി മാണി ഗ്രൂപ്പും അവശേഷിക്കുന്ന മാണി ഗ്രൂപ്പും മാറുമെന്നുള്ളത് കൊണ്ട് ഒരു തീരുമാനം എടുക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഇതിപ്പോൾ അവരുടെ സമ അവരെ സംബന്ധിച്ചിടത്തോളം മുങ്ങുന്ന യു ഡി എഫിൽ നിന്നും രക്ഷപ്പെട്ട ഒരു അധികാര കേന്ദ്രത്തിലേക്ക് ചെന്നെത്തിപ്പെടാനുള്ള ഒരു മാർഗമാണ് ഇപ്പോൾ അവരാലോചിക്കുന്നത്. ലക്ഷ്യം അധികാരമാണ്, അതിനുള്ള മാർഗമാണ് ഈ പറഞ്ഞതുപോലൊരു പുതിയൊരു ബ്ലോക്ക്. അത് അതിനൊരു പിന്നെ എവിടെയെങ്കിലും ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പുള്ളൊരു ഇടത്താവളമായിട്ട് കുറേ നാൾ ഈ ബ്ലോക്കിനെ ഉപയോഗിക്കും. അത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും അധികാരത്തിൽ കയറാൻ പറ്റുമെങ്കിൽ കയറും, ഇല്ല എന്നുണ്ടെങ്കിൽ മടങ്ങി പോയതുപോലെ തിരിച്ച് യു ഡി എഫിലേക്ക് വരും.
മൂന്ന് വർഷം മൂന്ന് വർഷം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
യു ഡി എഫിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് ഒരു ഐക്യം ഉണ്ടാക്കിയത്? ആദ്യം ഞാനറിയുന്നത് എം എൽ എമാരിൽ പലരും ഇതിനെതിരായിരുന്നു. പക്ഷേ അവരെയൊക്കെ ഓരോ കാരണങ്ങൾ പറഞ്ഞ്, ഒരു ചിലരോട് പറഞ്ഞിരിക്കുന്നത് എൻ ഡി എയിലേക്കാണെങ്കിൽ നമുക്ക് പോകാം, കുഴപ്പമില്ല, ജോസ് കെ മാണിക്ക് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ ആ താല്പര്യമുള്ളവരെ അങ്ങനെ പറഞ്ഞ് നിർത്തിയിരിക്കുന്നു. ഇടതുപക്ഷത്തേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം നിർത്തിയിരിക്കുന്നു. പി ജോസ് സാറിനോടും കൂട്ടരോടും പറഞ്ഞിരിക്കുന്നത് നമ്മൾ യു ഡി എഫ് അങ്ങ് പൂർണ്ണമായിട്ട് വിടുകയല്ല, നമ്മൾ കുറച്ചുകൂടി ബാർഗെയിനിങ് ഉണ്ടാക്കി ഇതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ നേടിയെടുത്ത് നമ്മുടെ പ്രതിഷേധം അറിയിച്ചിട്ട് നമുക്ക് തിരിച്ച് യു ഡി എഫിലേക്ക് തന്നെ പോകാം എന്നുള്ള വാഗ്ദാനവും ചിലർക്ക് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു താൽക്കാലികമായൊരു തട്ടിക്കൂട്ടൽ ബ്ലോക്കാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു നിർണായക തീരുമാനമെടുത്താൽ ആ പാർട്ടി ഇന്നുള്ള മാണി ഗ്രൂപ്പ് പിളരുമെന്നുള്ള കാര്യത്തിൽ ഒരു സം ഞാൻ ചോദിക്കട്ടെ വേണു, ഇന്നിപ്പോൾ എന്ത് പ്രത്യേക ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മാണി ഗ്രൂപ്പും കോൺഗ്രസുമായിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടായില്ലല്ലോ? ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നര വർഷം മുമ്പ്, രണ്ട് വർഷം മുമ്പ്, രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി മൂന്ന് മുപ്പത്തിയൊന്ന് മുതൽ തുടങ്ങി ഏതാണ്ട് ആറ് മാസത്തിൽ തന്നെ ഞാനുൾപ്പെടെയുള്ള ആളുടെ അന്വേഷണ കമ്മീഷനായി വെച്ച് അതിൻ്റെ അതിന് കണ്ടെത്തിയ കാര്യങ്ങൾ റിപ്പോർട്ട് എഴുതി റിപ്പോർട്ട് മാണി സാറിന് കൊടുത്ത് അത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നയാളിപ്പോൾ പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായതുപോലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ ചോദിക്കട്ടെ, ഈ യു ഡി എഫ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ മാണി ഗ്രൂപ്പ് ഈ നിലപാടെടുക്കുമോ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ ലക്ഷ്യം അധികാരമാണ്. മാണി സാറിനെ സംബന്ധിച്ച പ്രായം കൊണ്ട് ഇനി ഒരു അഞ്ചു കൊല്ലം കൂടെ കഴിഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് തിരിച്ചൊരു അധികാര സ്ഥാനത്തേക്ക് വരാൻ മാണി സാറിന് എന്തായാലും കഴിയില്ല. അതുവരെ കാത്തിരുന്ന് കാത്തിരുന്നാൽ മകനെ രക്ഷപ്പെടുത്തി അധികാര കസേരയിൽ ഇരുത്താൻ കഴിയില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വളരെ നാളുകളായി ബി ജെ പിയുമായി നടക്കുന്ന രഹസ്യ ചർച്ചയുടെ ഒരു തുടർ ചലനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ പലരും ആക്ഷേപിച്ചു. ഈ കഴിഞ്ഞ ആഴ്ച പി സി തോമസ് പറഞ്ഞത് എന്താ, ജനുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി ഡൽഹിയിൽ നടന്ന റബ്ബർ സമരം, അന്ന് ഞങ്ങളുടെ ജോസഫ് വിഭാഗം പൂർണ്ണമായി വിട്ടുനിന്ന സമരം, മാണി സാറും മകനും പി സി തോമസും ഒക്കെ ഡൽഹിയിലുണ്ടായിരുന്നു. അവർ അപ്പോൾ എൻ ഡി എയുമായി അപ്പോഴും ചർച്ച നടത്തി. പി സി തോമസ് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ട് അതിനെ നിഷേധിക്കാൻ